മണലൂർ ഗ്രാമപഞ്ചായത്ത് മാതൃകാ കുടുംബശ്രീ സിഡിഎസും മണലൂർ വെറ്റിനറി ഡിസ്പെൻസറിയും സംയുക്തമായി ചേർന്ന് മൃഗസംരക്ഷണ മേഖലയിലെ കർഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജീവനം ക്യാമ്പയിൻ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ജി. മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് ചെയർപേഴ്സൺ ഗിരിജ രാമചന്ദ്രൻ അധ്യക്ഷയായി. CDS vice chairperson രാജി സുധീരൻ, വെറ്റിനറി സർജൻ ഡോക്ടർ അഞ്ജു അന്ന ജെയിംസ്, ഗ്രാമപഞ്ചായത്ത് vice president P K. Chandran, block coordinator Dhanya എന്നിവർ സംസാരിച്ചു. വേനൽക്കാല കന്നുകാലി പരിപാലനത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ കിറ്റ് വിതരണവും ഉണ്ടായിരുന്നു.
പരിശീലനമാണ് ഇന്നിവിടെ വെച്ചിട്ടുള്ളത്. ആ പരിശീലനത്തിന് വെറുതെ അത് പരിശീലനത്തിന്റെ ട്രെയിനിങ് മാത്രം കേട്ട് പോവല്ല, അതിലുപരി ഇവിടെ മരുന്നുകൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട് ഡോക്ടർ. അത് ഏത് വിധേനയാണ് കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്തില് ഒട്ടേറെ സാധ്യതയുള്ള ഒരു ഇതാണ് മൃഗസംരക്ഷണം, മൃഗങ്ങൾ.